Ravindra Kaushik എന്ന പേരിനുടമയെ എത്ര പേർക്കറിയാം? മാതൃരാജ്യത്തിന് വേണ്ടി സ്വജീവൻ ബലിയർപ്പിച്ച ആ ധീര വ്യക്തിയെക്കുറിച്ചാണ് ഇന്നത്തെ video. It's me your Vimal, VJustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. 1952 ഏപ്രിൽ 11-ന് രാജസ്ഥാനിലെ ശ്രീഗംഗ നഗറിലാണ് രവീന്ദ്ര കൗശിക് ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ പിതാവ് J.M. കൗശിക് ഒരു ഇന്ത്യൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹത്തിൻ്റെ അമ്മ അംലാദേവി. ഗംഗാനഗറിലെ SD Bihani PG കോളേജിൽ നിന്നും BCom ബിരുദം നേടി. കോളേജ് പഠന കാലഘട്ടത്തിൽ നാടകത്തിൽ അഭിനയിക്കുകയും സംവാദങ്ങളിൽ മറ്റും ഏർപ്പെടുകയും ചെയ്തിരുന്നു. കലാലയ കാലഘട്ടത്തിൽ ലക്നൗ ദേശീയ തലത്തിൽ അദ്ദേഹം ഒരു നാടകം അവതരിപ്പിക്കുകയുണ്ടായി. നാടകത്തിൽ രാജ്യസ്നേഹിയായ ഒരു പട്ടാളക്കാരൻ്റെ വേഷമായിരുന്നു രവീന്ദ്ര കൗശിക് അവതരിപ്പിച്ചത്. അന്ന് ആ നാടകം കാണാൻ റോ, അതായത് റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിന്റെ മേധാവിയും ഉണ്ടായിരുന്നു. മിസ്റ്റർ എക്സ് എന്നായിരുന്നു അയാളെ വിശേഷിപ്പിച്ചിരുന്നത്. കൗശികിന്റെ അഭിനയം കണ്ട് അമ്പരന്ന റോ തലവൻ കൗശികിനെ റോയിലേക്ക് ക്ഷണിച്ചു. കോളേജ് പഠനം അവസാനിച്ചതിനാൽ തന്നെ കൗശിക് ആ ക്ഷണം സ്വീകരിച്ചു. അങ്ങനെ പഞ്ചാബിൽ നിന്നും റോയുടെ ആസ്ഥാനമായ ന്യൂഡൽഹിയിലെത്തി. അവിടെ വെച്ച് റോയെക്കുറിച്ച് കൂടുതലായി അറിഞ്ഞു. ഒപ്പം തൻ്റെ ചുമതലയെക്കുറിച്ച്. സർവവും ഉപേക്ഷിച്ച് പാകിസ്ഥാനിലേക്ക് ചാരനായി പോവുക എന്നതായിരുന്നു കൗശികിൻ്റെ ചുമതല. അല്പം പോലും താമസമില്ലാതെ തന്നെ ആ ചെറുപ്പക്കാരൻ ആ ചുമതല ഏറ്റെടുത്തു. കാരണം കൗശിക് ഇഷ്ടപ്പെട്ടത് തൻ്റെ അച്ഛൻ്റെ പാത പിന്തുടരാൻ ആയിരുന്നു. 2 വർഷത്തോളം റോ കൗശികിന് ഒരു ചാരനാകാൻ ആവശ്യമായ എല്ലാവിധ ട്രെയിനിങ്ങും നൽകി. എന്തിനധികം പറയുന്നു, ഒരു മുസ്ലിം ആകാൻ വേണ്ടി ചേലാകർമ്മം വരെ നടത്തി. ഉറുദു, അറബി എന്നീ ഭാഷകളിൽ പ്രാവീണ്യം നേടി. രാജസ്ഥാനിൽ നിന്നും വന്ന വ്യക്തിയായതിനാൽ അദ്ദേഹത്തിന് പഞ്ചാബി ഭാഷ വ്യക്തമായി അറിയാമായിരുന്നു. ഒരു ചാരൻ ആയതിനാൽ തന്നെ ഇന്ത്യയിലെ കൗശികിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഉന്നതർ നശിപ്പിച്ചു. നബി അഹമ്മദ് ഷാക്കിർ എന്ന പേരിൽ 1975 തൻ്റെ 23-ാം വയസ്സിൽ അദ്ദേഹം പാകിസ്ഥാനിലേക്ക് എത്തിച്ചേർന്നു. കറാച്ചി സർവകലാശാലയിൽ വിജയകരമായി പ്രവേശനം നേടുകയും അവിടെ നിന്നും LLB പൂർത്തിയാക്കുകയും ചെയ്തു. തുടർന്ന് പാകിസ്ഥാൻ ആർമിയിലേക്ക് നിരന്തരമായി അപേക്ഷകൾ അയച്ചു. അതിൻ്റെ ഫലമായി പാകിസ്ഥാൻ ആർമിയിലെ ഒരു അക്കൗണ്ടിംഗ് ഓഫീസറായി നിയമനം ലഭിച്ചു. അതിനുശേഷം പാകിസ്ഥാൻ ആർമിയുടെ പ്രധാന രഹസ്യങ്ങൾ അദ്ദേഹം ഇന്ത്യയിലേക്ക് കൈമാറാൻ തുടങ്ങി. അതിവിദഗ്ധമായ അഭിനയം കാഴ്ചവെച്ച് അദ്ദേഹം പാകിസ്ഥാൻ ആർമിയെ നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. അദ്ദേഹത്തിൻ്റെ കൃത്യമായ ജോലി കാരണം ആർമി അദ്ദേഹത്തിന് മേജറായി സ്ഥാനക്കയറ്റം നൽകി. അത് അദ്ദേഹത്തിന് കൂടുതൽ ജോലി എളുപ്പമാക്കി കൊടുത്തു. ആ സമയത്ത് ഇന്ത്യ ബംഗ്ലാദേശിനെ സ്വന്തമാക്കിയതിന് പ്രതികാരമായി പാകിസ്ഥാൻ പഞ്ചാബിൽ വിഘടനവാദം ഉയർത്തി. ഇതിനെതിരെ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി റോ ഉൾപ്പെടെയുള്ള ഏജൻസികളോട് തിരിച്ചടിക്കാൻ ആവശ്യപ്പെട്ടു. ഇതിനെ തുടർന്ന് കൗശിക്കിനെ സഹായിക്കാൻ റോ ഒരു സെക്കൻഡ് സ്റ്റാൻഡേർഡ് ഓഫീസറെ അയച്ചു.
ആ ചാരന്റെ പേര് ഇനിയാത്ത് മുഹമ്മദ് എന്നായിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ ആ ചാരൻ പാകിസ്ഥാൻ ആർമിയുടെ പിടിയിലായി. നിരന്തരമുള്ള ആർമിയുടെ പീഡനത്തിനൊടുവിൽ അദ്ദേഹത്തിന് തന്റെ ദൗത്യം ആർമിയോട് വെളിപ്പെടുത്തേണ്ടി വന്നു. ഒപ്പം രവീന്ദ്ര കൗശിക്കിനെ കുറിച്ചുള്ള എല്ലാ വിവരവും ആർമിയോട് ആ ചാരൻ പറഞ്ഞു. അതുമൂലം കൗശിക്കിനെ പാകിസ്ഥാൻ ആർമി അറസ്റ്റ് ചെയ്തു. അറസ്റ്റിന് ശേഷം ചോദ്യം ചെയ്യലിന് വിധേയമാക്കി. അതികഠിനമായ കൊടൂരമായ പീഡനമാണ് കൗശിക്കിന് അവിടെ നേരിടേണ്ടി വന്നത്. എന്നിരുന്നാൽ പോലും അദ്ദേഹം ഇന്ത്യയെക്കുറിച്ചോ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തെക്കുറിച്ചുള്ള കാര്യങ്ങളോ പാകിസ്ഥാനോട് പറഞ്ഞില്ല. അതിൽ അമർഷം കൊണ്ട പാകിസ്ഥാൻ ആർമി കൗശിക്കിന്റെ കൺപോളകൾ മുറിച്ചെടുത്തു. ജനനേന്ദ്രിയത്തിൽ മുറിവുകളുണ്ടാക്കി. കാതിൽ ഇരുമ്പ് ദണ്ട് കുത്തിക്കയറ്റി. ഇത്തരം പീഡനങ്ങൾ 2 വർഷത്തോളം തുടർച്ചയായി അദ്ദേഹത്തിന് സഹിക്കേണ്ടി വന്നു. 2 വർഷത്തെ കൊടിയ പീഡനത്തിന് ശേഷം കൗശിക്കിനെ പാകിസ്ഥാൻ സുപ്രീം കോടതി മരണശിക്ഷ വിധിച്ചു. ചില ഇടപെടലുകളെ തുടർന്ന് മരണശിക്ഷ കുറച്ച് ജീവപര്യന്തം വിധിക്കുകയും ചെയ്തു. 18 വർഷം അദ്ദേഹം പാകിസ്ഥാനിലെ വിവിധ ജയിലുകളിൽ കഴിഞ്ഞു. നിരന്തരമുള്ള പീഡനത്തെ തുടർന്ന് അദ്ദേഹത്തിന് ക്ഷയരോഗം ബാധിക്കുകയും 2001 നവംബറിൽ തൻ്റെ 49-ാം വയസ്സിൽ ഇന്ത്യ രാജ്യത്തിന് വേണ്ടി സ്വജീവിതം ത്യാഗം ചെയ്യുകയും ചെയ്തു. ഇന്ത്യൻ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി കൗശികിന് കറുത്ത കടുവ എന്ന വിശേഷണം നൽകിയിരുന്നു. ജയിലിൽ ആയ ശേഷവും കൗശിക് ഇന്ത്യയിലെ തൻ്റെ കുടുംബത്തിന് കത്തുകൾ അയക്കുമായിരുന്നു. ആ കത്തുകളിലെല്ലാം പ്രതിപാദിച്ചിരുന്നത് തനിക്ക് നേരിടേണ്ടി വരുന്ന പീഡനത്തെക്കുറിച്ചായിരുന്നു. പക്ഷേ കൗശികിനെ തളർത്തിയത് തൻ്റെ മാതൃദേശം തന്നോട് കാണിക്കുന്ന കടുത്ത അവഗണനയാണ്. അത് ആ കത്തുകളിൽ അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. ആ വരികൾ ഇപ്രകാരമായിരുന്നു: ഇതാണോ അമ്മേ ഇത്രയും മഹത്തായ രാജ്യത്തിന് വേണ്ടി സർവവും ത്യാഗം ചെയ്തതിന് എനിക്ക് കിട്ടിയത്? മറ്റു രാജ്യങ്ങളെപ്പോലെ ഇന്ത്യയും കൗശിക് തങ്ങളുടെ ചാരനാണെന്ന് ഒരിക്കലും അവകാശപ്പെട്ടിരുന്നില്ല. കൗശിക്കിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് ഇന്ത്യ ഗവൺമെന്റ് 500 രൂപ പെൻഷൻ നൽകുമായിരുന്നു. 2007 അത് 2000 രൂപയായി വർദ്ധിപ്പിച്ചു. പിന്നീട് അവർ മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ കത്തിലെ മറ്റൊരു വാചകം ഇങ്ങനെയായിരുന്നു: ഒരു അമേരിക്കക്കാരൻ ആയിരുന്നു ഞാനെങ്കിൽ 3-ാം ദിവസം ജയിൽ മോചിതനായേനെ. ഞാൻ ഇന്ത്യക്കാരനായി പോയി. ഇതാണോ സ്വജീവിതം ത്യജിച്ച ഒരാൾക്ക് ഇന്ത്യ നൽകുന്നത്? മാതൃരാജ്യത്തിന് വേണ്ടി കൊടിയ പീഡനങ്ങൾ സഹിക്കുകയും ഒടുവിൽ മരണത്തിന് കീഴടങ്ങുകയും ചെയ്ത കൗശികിനെ നമ്മളിൽ എത്ര പേർക്കറിയാം? നമ്മൾ കോടിക്കണക്കിന് ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇതുപോലുള്ള ആരാലും അറിയപ്പെടാത്ത ഒരുപാട് ആളുകൾ അവരുടെ സ്വജീവിതം ത്യാഗം ചെയ്യുന്നു. ഓരോ തവണയും ജീവവായു ശ്വസിക്കുമ്പോഴും ഇവരുടെയെല്ലാം രക്തത്തിന്റെ ഗന്ധം ഒരുപക്ഷെ ആ വായുവിൽ ഉണ്ടായിരിക്കാം. ഓർമ്മയുള്ള കാലത്തോളം മറക്കാതിരിക്കാം ഈ യഥാർത്ഥ നാടിൻ നായകന്മാരെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ രവീന്ദ്ര കൗശിക്കിനെ കുറിച്ചായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വിഷയമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും it's me your Vimal signing off.